നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. വെറും 9ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള മുസ്ലിം യുവതി മുബീന മനിശ്ശേരിമനയിലെ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന്റെ ഏക മകളും ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർ എന്ന് പറഞ്ഞ് പൂജാരിയായ യുവാവിൽ നിന്നും അതിവിദഗ്ധമായി പറ്റിച്ച് തട്ടിയെടുത്തത് 68 ലക്ഷം രൂപ. പാലക്കാടിനെ ഞെട്ടിച്ചുകൊണ്ട് നടന്നത് സിനിമാ കഥയെ വെല്ലുന്ന തട്ടിപ്പും. മനിശ്ശേരിമനയിലെ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന്റെ ഡോക്ടർ മകളുടെ കഥയിൽ മുഴുകിയ കാവിൽപ്പാട് നാഗയക്ഷിക്കാവിലെ പൂജാരിക്ക് നഷ്ടമായത് പണവും മാനവും. സംഭവത്തിൽ മണ്ണാർക്കാട് സ്വദേശിനി 35-കാരിയുമായ മുബീനയെ അതിസമർത്ഥമായിട്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. താൻ മനിശ്ശേരി മനയിലെ കോടികൾ ആസ്തിയുള്ള ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന്റെ മകൾ ഡോക്ടർ നിഖിതയാണെന്ന് പരിചയപ്പെടുത്തിയാണ് മുബീന പൂജാരിയെ വലയിലാക്കിയത്. തറവാട്ടിൽ അവകാശികളൊന്നും ഇല്ലെന്നും പൂജാരിയെ ദത്തെടുത്ത് അനന്തരാവകാശിയാക്കാമെന്നും സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി കൊടുത്തുകൊണ്ട് ഒരു വർഷത്തെ നീണ്ട സൗഹൃദത്തിനൊടുവിൽ നിർമ്മിക്കാൻ പോകുന്ന IVF ആശുപത്രിയിൽ പങ്കാളിയാക്കാം എന്ന് പറഞ്ഞ് പലപ്പോഴായിട്ടാണ് 68 ലക്ഷം രൂപ കൈക്കലാക്കിയത്. ഡോക്ടറുടെ വേഷത്തിൽ ഒരു ടെലസ്കോപ്പൊക്കെ ധരിച്ച് ജില്ലാ ആശുപത്രിയിലെത്തി ഇയാൾക്ക് വിശ്വാസ്യത ഉറപ്പുവരുത്താൻ മുബീന ശ്രദ്ധിക്കുകയും ചെയ്തു. എന്നാൽ 9ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള പ്രതി നിരവധി തട്ടിപ്പുകൾ നടത്തി വിവിധ ജില്ലകളിൽ ഒളിവിൽ താമസിക്കുകയായിരുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഒടുവിൽ ലുലു മാളിൽ നിന്നാണ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. മുബീനയുടെ പക്കൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയും സ്വർണ്ണാഭരണങ്ങളും പോലീസ് പിടിച്ചെടുത്തു. ഇവരുടെ ലിവിംഗ് ടുഗദർ പങ്കാളി ആലപ്പുഴ സ്വദേശി 33-കാരനെ ശ്യാമിനെ നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇയാളെ പിന്നീട് ജാമ്യത്തിൽ വിട്ടുവെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതായത് 9ാം ക്ലാസ് വരെ മാത്രം വിദ്യാഭ്യാസമുള്ള മുബീന സമാന രീതിയിൽ നിരവധി പേരെ വഞ്ചിച്ചതായിട്ടാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. സ്ത്രീകൾ ക്രിമിനലുകളാകുന്ന കേസുകൾ മുമ്പുള്ളതിലും കൂടി വരുന്ന സാഹചര്യമാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ അറിയാൻ കഴിയുന്നത്. നമുക്കറിയാം, ഇതിനു മുമ്പ് തന്നെ കൂടത്തായി കേസ്, ഷാരോൺ വധം എന്നിവയൊക്കെ സാമ്പത്തിക തട്ടിപ്പുകളും ഹണി ട്രാപ്പുകളിലും ഒക്കെ സ്ത്രീകൾ പ്രതികളാകുന്ന കാഴ്ചകളാണ് കണ്ടുവന്നിരുന്നതും. അതായത് സത്യം മറച്ചു വെക്കാനുള്ള അപാരമായ കഴിവ്, ആരെയും ആകർഷിക്കുന്ന സ്വഭാവമുള്ളവരായി അഭിനയിക്കുക, ചിലർ വളരെയധികം പാവമായി എല്ലാവരുടെ മുന്നിൽ അഭിനയിക്കുക, നുണകൾ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ കഴിയുക, ഇത്രയും വലിയ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പോലും അവർക്ക് യാതൊരുവിധ കുറ്റബോധവും ഉണ്ടായിരിക്കില്ല എന്നതാണ് സത്യം. അതായത് ഉദാഹരണത്തിന് പറയുമ്പോൾ കൂടത്തായി കേസിലെ 14 വർഷത്തിനിടയിലായി ഒരു കുഞ്ഞുൾപ്പെടെ 6 പേരെ കൊലപ്പെടുത്തുമ്പോൾ സ്വാർത്ഥത എന്നതല്ലാതെ ഒരു കുറ്റബോധവും കൂടത്തായി ജോളിയിൽ കണ്ടില്ല. ആളുകളുടെ ആഗ്രഹങ്ങൾ, കുറവുകൾ, അവരുടെ മനസ്സിൽ എന്താണ് എന്നിവയെല്ലാം വളരെ കൃത്യമായി ആളുകളുടെ മനസ്സ് വായിക്കാനുള്ള കഴിവ് ഇക്കൂട്ടർക്കുണ്ട്. പെട്ടെന്ന് മനസ്സലിവുള്ള ആളുകളെ കണ്ടാൽ ഇവർക്ക് വേഗം മനസ്സിലാകും. സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തുന്ന സ്ത്രീകൾ പാവങ്ങളാണെന്നും അവർ വലിയ കഷ്ടപ്പാടിലാണെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചാകും ആളുകളെ പറ്റിക്കുക. അതായത് പുരുഷ ക്രിമിനലുകൾ അപ്പോഴത്തെ ദേഷ്യത്തിന് എടുത്തു ചാടി കൊലപാതകമോ മറ്റ് ക്രൂരതകളോ ചെയ്യുമെങ്കിൽ സ്ത്രീകളാകട്ടെ ക്രിമിനൽ സ്വഭാവമുള്ള സ്ത്രീകൾ വളരെ ആലോചിച്ച് നാളുകളെടുത്ത് പ്ലാൻ ചെയ്താകും കുറ്റകൃത്യങ്ങൾ നടത്തുക. സമൂഹത്തിന്റെ മുന്നിൽ വളരെ നല്ലവരായി കാണപ്പെടുന്ന ഇവർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ പുറത്തു വരുമ്പോൾ സമൂഹം പോലും അമ്പരന്ന് പോകും. ഇതെല്ലാം വിശ്വസിക്കുക ആദ്യം വളരെ ബുദ്ധിമുട്ടായി തോന്നും. സമൂഹത്തിൽ അത്ര നല്ല ഇമേജ് ഉള്ളവരായിരിക്കും ഇക്കൂട്ടർ. അതായത് ആത്മ ആരാധന തോന്നുന്ന, സ്വന്തം ജീവിതത്തിന് മാത്രം അമിത പ്രാധാന്യം കൊടുക്കുന്ന സ്വഭാവ രീതിയും ഇവരിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിയമങ്ങൾ ഒന്നും അവർക്ക് ബാധകമല്ല എന്ന് അവർ തന്നെ വിശ്വസിക്കും. വളരെ കാലമായി മനസ്സിൽ സൂക്ഷിക്കുന്ന വൈരാഗ്യമാകാം കൊലപാതകം ചെയ്യാനുള്ള കാരണത്തിന് പോലും ഉള്ളത്. സ്ത്രീകൾ കൊലയാളികളാകുമ്പോൾ അവർ ഏറ്റവും അടുത്ത വ്യക്തികളെ, ഉദാഹരണം ഭർത്താവ്, വളരെ അടുത്ത കുടുംബാംഗം എന്നിവരെ കൊലപ്പെടുത്താനാണ് കൂടുതൽ സാധ്യത. പുരുഷന്മാരെ പോലെ വളരെ വയലന്റായി കത്തിയോ മാരക ആയുധങ്ങളോ ഉപയോഗിച്ചാകില്ല ഇവരെ കൃത്യം നടത്തുക. മിക്കവാറുമൊക്കെ വിഷം നൽകി അല്ലെങ്കിൽ വളരെ ബുദ്ധിയോടുകൂടെ തന്നെ ഇവർ ആ ഇരയെ തീർക്കും. പണത്തോടുള്ള അതിമോഹം, അധികാരം എന്നിവ പല കാരണങ്ങളായി മാറും. വൈകാരികമായ അടുപ്പത്തിനപ്പുറം കാര്യസാധ്യത്തിനായി പണം, സ്വത്തുക്കൾ മാത്രം, വിവാഹം, പ്രണയബന്ധം എന്നിവയിൽ ഏർപ്പെട്ട് ആവശ്യം അവസാനിച്ചതിന് ശേഷമായിരിക്കും ഇവർ കൊലപാതകം നടത്തുക. ഇതൊക്കെ തന്നെയാണ് സ്ത്രീകളിലെ ക്രിമിനൽ സ്വഭാവമുള്ളവരെ കണക്കാക്കുന്നത്. അതായത് ആവശ്യം നേടി തടസ്സമായി നിൽക്കുന്നവരെ അവർ വകവരുത്തും. ചിലപ്പോൾ ഇതിനായി അവർക്ക് കൂട്ടാളികളായി പുരുഷന്മാരും ഉണ്ടാകും. കാരണവർ കൊലക്കേസൊക്കെ ഇതിന് കാരണമായി തന്നെ കാണാൻ കഴിയും. അമിത ആത്മവിശ്വാസം കാണിക്കുകയും പിടിക്കപ്പെടില്ല എന്ന ചിന്തയുമാണ് പലർക്കുമുള്ളത്. സ്ത്രീ ആയതുകൊണ്ട് തന്നെ ആളുകൾ സംശയിക്കില്ല, അല്ലെങ്കിൽ വളരെ പ്ലാൻ ചെയ്താണ് എല്ലാം ചെയ്യുന്നത്. സമൂഹത്തിൽ നല്ല പേരുണ്ടാക്കിയിട്ടുണ്ട് എന്നതെല്ലാം കുറ്റകൃത്യം ചെയ്യാൻ ഇവർക്ക് ധൈര്യം നൽകുന്ന ഒന്നായി തന്നെ മാറുകയാണ്.